മെലിഞ്ഞു നീണ്ട അടുക്കളത്തോട്ടത്തിലെ സുന്ദരിയായ പീച്ചിലിൻ്റെ നടീൽ മുതൽ വിളവെടുപ്പ് വരെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് നോക്കിയാലോ. എല്ലാവർക്കും Anna organic farm ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വർഷത്തിൽ ഏത് സമയത്ത് വേണമെങ്കിലും നട്ട് പരിപാലിച്ച് വിളവെടുക്കാൻ സാധിക്കുന്ന ഒരു വിളയാണ് പീച്ചിൽ. നട്ട് നാലാമത്തെ ആഴ്ച മുതൽ തന്നെ നമ്മൾക്ക് ഇതിൽ നിന്ന് വിളവെടുക്കുവാൻ സാധിക്കും. പൂക്കൾ വിരിഞ്ഞ് നാല് അഞ്ച് ദിവസമാകുമ്പോൾ തന്നെ ഇത് വിളവെടുക്കാൻ പാകമാകുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതോടൊപ്പം ആ ബെൽ ഐക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പീച്ചിൽ കൃഷി ചെയ്യുമ്പോൾ ഇതുപോലെ മണ്ണിൽ തടമൊരുക്കി വേണമെങ്കിലും നമ്മൾക്ക് കൃഷി ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ വലിയ ഗ്രോ ബാഗുകളിലോ ചാക്കുകളിലോ ആയി മണ്ണ് ജൈവവളങ്ങളെല്ലാം നിറച്ചതിന് ശേഷം അതിലും കൃഷി ചെയ്യാവുന്നതാണ്. ഇത് മണ്ണിൽ നമ്മൾ ഒരു കുഴിയെടുത്ത് അതിലേക്ക് നന്നായിട്ട് ജൈവവളങ്ങൾ, ഇതിപ്പോൾ ആട്ടിൻ ചാണകമാണ് നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നത്. അതും കുറച്ച് പുല്ല് വേസ്റ്റുകളും എല്ലാം കൂടെ ഒന്നിച്ച് ചേർത്ത് കുഴി മുക്കാൽ ഭാഗത്തോളം മൂടി അതിൻ്റെ മുകളിലേക്ക് ചാണകത്തിന് മുകളിൽ നമ്മൾ കുറച്ച് ട്രൈക്കോഡെർമ ചേർത്ത് അതും നന്നായിട്ട് മിക്സ് ചെയ്ത് അതിലേക്കാണ് നമ്മൾ വിത്തുകൾ തൈകൾ പാകി കൊടുക്കുന്നത്. വിത്തുകൾ ആദ്യം പാകി തൈകൾ മുളപ്പിച്ചുണ്ടാക്കിയിട്ടുണ്ടാവും. തൈകൾ നമ്മൾ പറിച്ച് നടുകയാണ് ചെയ്യുന്നത്. ഇതാണ് പീച്ചിലിൻ്റെ വിത്തുകൾ.
ഇവ ഒരു ആറ് മണിക്കൂർ സ്യൂഡോമോണാസ് ലായനിയിൽ കുതിർത്തതിന് ശേഷം നേരിട്ട് തടത്തിലേക്ക് പാകി കൊടുക്കുകയോ അല്ലെങ്കിൽ വേറെ ഗ്രോ ബാഗുകളിലോ ചട്ടികളിലോ പാകി മുളപ്പിച്ചതിന് ശേഷം തൈകൾ പറിച്ചു നടുകയോ നമുക്ക് ചെയ്യാവുന്നതാണ്. ഇത് അതുപോലെ പാ ഗ്രോ ബാഗിൽ പാകി മുളപ്പിച്ച പീച്ചിലിൻ്റെ തൈകളാണ്. ആറില പരുവമാവുമ്പോൾ തന്നെ പറിച്ചു നടുന്നതാണ് ഏറ്റവും നല്ലത്. ഇത് പക്ഷേ ഇത്തിരി താമസിച്ചത് പോയത് കൊണ്ട് അവിടെ തന്നെ നിന്ന് വള്ളി വീശി, എങ്കിലും സാരമില്ല. അത് നമ്മളിപ്പോൾ ഈ മിക്സിലേക്ക് നട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നട്ടതിന് ശേഷം ചെറിയ കമ്പുകൾ കുത്തി ആ വള്ളികൾക്ക് സപ്പോർട്ട് കൊടുത്തു. അതിനുശേഷം അതിൽ നിന്ന് ഓരോ കയർ കെട്ടി ആ വള്ളികൾ പന്തലിലേക്ക് കയറ്റി വിടുകയാണ് ചെയ്തത്. നന്നായി അടിവളങ്ങൾ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ പീച്ചിൽ നല്ല കരുത്തോടെ വളർന്ന് നിറയെ കായ്കൾ ഉണ്ടാകുന്നതായിരിക്കും. പീച്ചിങ്ങയിൽ നാരുകൾ ധാരാളം അടങ്ങിയിരിക്കുന്നതിനാൽ ഇത് ഹൃദയാരോഗ്യത്തെ മെച്ചപ്പെടുത്തുകയും ഹൃദ്രോഗ സാധ്യതയെ കുറയ്ക്കുകയും ചെയ്യുന്നു. പൊട്ടാസ്യം ധാരാളമുള്ളതിനാൽ രക്തസമ്മർദ്ദത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. കാൽസ്യം, ഫോസ്ഫറസ് തുടങ്ങിയ ധാതുക്കൾ അടങ്ങിയിട്ടുള്ളതിനാൽ എല്ലുകളുടെ ആരോഗ്യത്തിനും പീച്ചിങ്ങ നല്ലതാണ്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുന്ന ഗ്ലൈസീമിക് ഇൻഡെക്സ് വളരെ കുറഞ്ഞൊരു ഭക്ഷണമാണിത്. അതുപോലെ ഇതിലടങ്ങിയിരിക്കുന്ന ഫ്ലവനോയിഡുകളും ബീറ്റാ കരോട്ടിനുകളും ഫ്രീ റാഡിക്കലുകളെ ചെറുക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റുകളാണ്. ഇത് ക്യാൻസർ പോലെയുള്ള രോഗങ്ങൾ വരാതിരിക്കാൻ സഹായിക്കുന്നതാണ്. ഗർഭിണികൾക്ക് ആവശ്യമായ ഫോളേറ്റ് ഇതിലുണ്ട്. ഇത് ഗർഭസ്ഥ ശിശുവിൻ്റെ ന്യൂറൽ ട്യൂബ് ഡിഫക്റ്റുകൾ ഒഴിവാക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. തൈകൾ നട്ടതിന് ശേഷം സ്യൂഡോമോണാസ് ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിലെന്ന അനുപാതത്തിൽ കലക്കിയെടുത്ത് നമ്മൾ ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നു. ചെടികൾ മുകൾ മുതൽ അടിവരെ നനയുന്ന രീതിയിലാണ് സ്യൂഡോമോണാസ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുവാൻ ചെടികളെ സഹായിക്കുന്നു. ഒപ്പം കരുത്തോടെ വളരുവാനും ചെടികളെ സഹായിക്കുന്നു. അതിനുശേഷം ചുവട്ടിൽ നമ്മൾ കരിയിലയിട്ട് പുതയിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് മണ്ണിൽ ചെടികളുടെ ചുവട്ടിൽ ഈർപ്പം നിലനിർത്തുവാനും നല്ല കരുത്തോടെ വളരുവാനും സഹായിക്കുന്നതായിരിക്കും. ഒരു മാസത്തിനൊക്കെ ശേഷം ഈ കരിയിലകൾ നന്നായിട്ട് കമ്പോസ്റ്റ് വളമായി ഈ ചെടികൾക്ക് തന്നെ കിട്ടുന്നതുമായിരിക്കും.
നമ്മൾ നട്ട പീച്ചിൽ ചെടിയുടെ ഒരു മാസം കഴിഞ്ഞിട്ടുള്ള പിക്ചറാണ്. ചുവട്ടിൽ കെട്ടിക്കൊടുത്ത വള്ളിയിൽ നിന്ന് തന്നെ കായകൾ ഉണ്ടാകാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പടർന്ന് ദണ്ട ഇവിടെ മതിലിൻ്റെ ഇങ്ങേ അറ്റം വരെ എത്തിയിട്ടുണ്ട്.
പീച്ചിലിൻ്റെ പൂക്കൾ സന്ധ്യാസമയത്താണ് വിരിയുന്നത്. രാത്രിയിൽ കാണാൻ നല്ല ഭംഗിയാണ്. നല്ല മഞ്ഞ കളറ് സുഗന്ധവും ഉണ്ടാകും. നിശ നിശാശലഭങ്ങളെ ആകർഷിച്ച് പരാഗണം സാധ്യമാക്കാൻ വേണ്ടിയാണ് ഈ കളറ് സുഗന്ധവും ഇവയ്ക്ക് നൽകിയിരിക്കുന്നത്.
കായീച്ചയുടെ ആക്രമണത്തെ തടയാൻ വേണ്ടി ഇതുപോലെ ഒരു കായീച്ചക്കെണി നമ്മൾക്ക് തോട്ടത്തിൽ തൂക്കിയിട്ട് കൊടുക്കാവുന്നതാണ്. ഇത് ഫിറോമോൺ ട്രാപ്പാണ്. അതിലേക്ക് ആൺ കായീച്ചകളെ ആകർഷിച്ച് കൊണ്ടുവന്ന് നശിപ്പിച്ച് കളയുകയാണ് ഈ കെണി ചെയ്യുന്നത്. അതുപോലെ മഞ്ഞക്കെണികൾ നമ്മൾക്ക് തോട്ടത്തിൽ തൂക്കിയിട്ട് കൊടുക്കാവുന്നതാണ്. ഇതും കീടനിയന്ത്രണത്തെ സാധ്യമാക്കുന്നു. വേറൊരു സൂത്രം കാണിച്ചു തരാവേ. ഇത് നമ്മുടെ പീച്ചിലിൻ്റെ പന്തലിൽ തന്നെയുള്ള ചുരക്ക ചെടിയാണ്. ഇതൊരു കുഞ്ഞു ചുരക്കയാണ്. അത് വളർന്ന് ദാണ്ട് ഇത്രയും വലിപ്പമുള്ള ചുരക്കയാണ് ഈ ചെടികളിൽ ഉണ്ടാകുന്നത്. പീച്ചിലുകൾ കൃഷി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇളം പ്രായത്തിൽ തന്നെ വിളവെടുക്കുക എന്നുള്ളതാണ്. പൂക്കളുണ്ടായി നാല് അഞ്ച് ദിവസം പ്രായമാകുമ്പോൾ തന്നെ നല്ല വലിപ്പം വയ്ക്കുന്നതായിരിക്കും കായ്കൾക്ക്. ഈ ഒരു പ്രായത്തിൽ തന്നെ നമ്മൾ വിളവെടുക്കേണ്ടതാണ്.
ഈ സമയത്ത്
വിളവെടുക്കുകയാണെങ്കിൽ ഇതിനകത്ത് അരികളൊന്നും വെച്ചിട്ടുണ്ടാവത്തില്ല. അതുകൊണ്ട് മുഴുവനെ തന്നെ കൊത്തിയെരിഞ്ഞ് നമ്മൾക്ക് തോരനുണ്ടാക്കുകയോ മെഴുക്ക് പുരട്ടി വെക്കുകയോ അതുപോലെ പരിപ്പിട്ട് ചാറുകറി വയ്ക്കാം, അല്ലെങ്കിൽ ചെമ്മീൻ ചേർത്ത് ചാറുകറി ഉണ്ടാക്കാം, തീയൽ വയ്ക്കാം. അങ്ങനെ വളരെയേറെ സ്വാദിഷ്ടമായ വിഭവങ്ങൾ ഈ പീച്ചിലുകൾ കൊണ്ട് ഉണ്ടാക്കാവുന്നതാണ്. നമ്മുടെ ഒരു ചുവട് പീച്ചിലിൽ നിന്നും വിളവെടുക്കുന്നതാണ് ഈ കാണിക്കുന്നത്. നിറയെ കായ്കളുണ്ടാവും. അതുപോലെ തന്നെ നല്ല തൂക്കവും ഈ കായ്കൾക്കുണ്ടാകും. ഒരു മൂന്ന് നാല് കായ്കളുണ്ടെങ്കിൽ ഒരു കിലോ തൂക്കം ഏകദേശം വരുന്നതാണ്. ഓരോ വിളവെടുപ്പിന് ശേഷവും ചുവടിളക്കി ജൈവവളങ്ങൾ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അഞ്ച് ആറ് മാസം വരെ ഒരു ചുവട് ചെടിയിൽ നിന്നും നമ്മൾക്ക് വിളവെടുക്കുവാൻ സാധിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കൃഷിയെ ഇഷ്ടപ്പെടുന്നവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. കുറച്ച് സമയം കുറേയേറെ കാര്യങ്ങൾ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമ്മൾക്ക് വീണ്ടും കാണാം. എല്ലാവരും പീച്ചിൽ കൃഷി ചെയ്യാൻ റെഡിയല്ലേ?